നിങ്ങൾ മൂന്നുപേരും ആരാണെന്ന് പറഞ്ഞങ്ങ് തുടങ്ങിയാൽ കേട്ടോ.
ഇതിന് ചോദിക്കാനുണ്ടെങ്കിൽ ഇതാണ്ട് ഞാൻ എന്തും എഴുതി വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഓരോ കാര്യങ്ങൾ നിങ്ങൾ ചോദിക്കുമ്പോൾ ഞാനതിന് മറുപടി പറയാം.
ആരാണ് നിങ്ങളെന്ന് പറഞ്ഞു തുടങ്ങി.
റെഡിയാണോ മോളെ?
ആ, റെഡിയാണ്.
എന്തൊരു വിഷയത്തിലാണ് സംസാരിച്ചു തുടങ്ങി?
സംസാരിച്ച് വന്നിരിക്കുന്നത് കഴിഞ്ഞ മാസം 19-ാം തീയതി പോലീസ് ജീപ്പ് ആക്രമിച്ചു എന്ന് പറഞ്ഞിട്ട് എല്ലാ ചാനലിലും ഒരു വലിയ വാർത്തകൾ വന്നിരുന്നല്ലോ. കേരളത്തിലെ എല്ലാ പ്രമുഖമായ ചാനലിലും ഉണ്ടായിരുന്നു, നമ്മുടെ GCN പോലുള്ള ചാനലിലും ഉണ്ടായിരുന്നു. പക്ഷെ ആ പോലീസ് ജീപ്പ് ആക്രമിച്ചു എന്ന് പറയുന്ന കാര്യം മാത്രമേ ഇതുവരെ വെളിയിൽ വന്നിട്ടുള്ളൂ. അതിന് പിന്നിൽ ഈ ആളിനെ, സജീവ് എന്ന് പറയുന്ന ആളിനെ പോലീസ് കാരണം കൂടാതെ മർദ്ദിച്ചു. അത് ഒരു ചാനലും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്ന് തന്നല്ല, നമുക്കത് പോലീസിൻ്റെ ഭാഗത്തുനിന്ന് വലിയ അവമാനം ഉണ്ടാകത്തക്ക രീതിയിലുള്ള കാര്യങ്ങൾ പോലീസ് പ്രതിയെ പിടികൂടിയതിനു ശേഷം ചെയ്യുകയും ചെയ്തു. അതാണ് നമുക്ക് ഏറ്റവും വലിയ അപമാനമായിട്ടിരിക്കുന്നത്. കുറ്റകൃത്യം ചെയ്യുന്ന ഒരാളെ തീർച്ചയായിട്ടും പോലീസ് പിടികൂടണം. തന്നെയല്ല, പോലീസ് ജീപ്പിനെ ആക്രമിച്ചു എന്ന് പറയുമ്പോൾ അത് അവരത് അതിൻ്റെ രീതിയിൽ തന്നെ അതെടുക്കുകയും വേണം. അതിനൊന്നും നമ്മൾ തെറ്റെന്ന് പറയുന്നില്ല. പക്ഷേ ഈ പിടികൂടി എന്ന് പറഞ്ഞതിന് ശേഷം ഈ സംഭവം ഉണ്ടായിട്ട് ആളിവിടുന്ന് അങ്ങ് തമിഴ്നാട്ടിൽ പോയെന്നും തമിഴ്നാട്ടിൽ നിന്നാണ് ആളിനെ പിടികൂടിയെന്നാണ് പോലീസ് പറയുന്നത്. ഈ സംഭവത്തിൻ്റെ തുടക്കം എന്ന് വെച്ചാൽ അമ്പലത്തിലെ പ്രസിഡന്റും സജീവ് എന്ന ആളും തമ്മിൽ ചില തർക്കങ്ങളുണ്ടായിരുന്നു. ആ തർക്കങ്ങളുണ്ടായിരുന്നതിൻ്റെ ഫലമായിട്ട് തന്നെ അമ്പലത്തിൽ എന്തെങ്കിലും അനിഷ്ട സംഭവങ്ങൾ സ്വാഭാവികമായിട്ട് ഉത്സവത്തോടനുബന്ധിച്ച് എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമ്പം എപ്പോഴും അതിനൊരു ഫൈനലായിട്ട് ഇവരൊരു തീരുമാനം കണ്ടെത്തുന്നത് സജീവ് എന്ന് പറയുന്ന ആൾ എന്ന് പറയുമ്പോഴായിരിക്കും പലപ്പോഴും പോട്ടെന്നുള്ള രീതിയിൽ ആരുണ്ടാക്കുന്ന പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടുന്നത്. അപ്പം ഇദ്ദേഹവുമായിട്ട്, പ്രസിഡന്റുമായിട്ട് പിണങ്ങി നിന്നതുകൊണ്ട് തന്നെ ഇനി പിന്നെ ഇയാളുമായിട്ട് എന്തെങ്കിലും പ്രശ്നം അമ്പലത്തിനായി പോവുമോ എന്ന് ആ ക്ഷേത്ര ഭാരവാഹികൾ ഭയന്ന് കാണണം. അതുകൊണ്ടായിരിക്കണം പിന്നെ ആളവിടെ സ്വന്തം ജീപ്പ് കൊണ്ടുവന്നിട്ടപ്പം അതിനകത്ത് ഒരു പട്ടി ഉണ്ടായിരുന്നു എന്നുള്ള ഒറ്റ കാരണത്താൽ, പട്ടിയെ പക്ഷെ പൂട്ടിയിട്ടിരിക്കുമായിരുന്നു, പട്ടി ഉണ്ടായിരുന്നു എന്നുള്ള ഒറ്റ കാരണത്താൽ പോലീസിനെ വിളിച്ചു. പോലീസ് വന്നു. പിന്നെ അപ്പോഴത്തേക്ക് ആൾ അമ്പല പുരയിടത്തിൽ നിന്ന് സ്വന്തം പുരയിടത്തിലോട്ട് പോയി. അപ്പം വരുന്നത് വരെ അവർ കാത്തു നിന്നിട്ട് അമ്പലത്തിൻ്റെയും അത് ഞങ്ങളുടെ പ്രോപ്പർട്ടി തന്നെ, ഈ രണ്ടിൻ്റെ ഇടയ്ക്കൂടെ നടന്നു വരുന്ന സ്ഥലത്ത് ക്യാമറ ഇല്ലാത്ത സ്ഥലത്ത് വെച്ചാണ്
ക്യാമറയുടെ അടിയിലാണ് ഈ സംഭവം
നടന്നിരിക്കുന്നത്. അതുകൊണ്ടത് ദൃശ്യങ്ങളില്ല എന്ന് കമ്മിറ്റിക്കാർ പറയുന്നു. ഞങ്ങളത് വാങ്ങിച്ചു നോക്കിയിട്ട് ഞങ്ങൾക്ക് അതിൻ്റെ കിട്ടിയിട്ടില്ല. ബാക്കി എല്ലാ ചിത്രങ്ങളും അമ്പലത്തിൻ്റെ CCTVക്കകത്തുണ്ട്. അങ്ങനെ അടിച്ചു കഴിഞ്ഞ് അടിച്ചത് ആദ്യം കാലിൻ്റെ ചിരട്ടയിലടിച്ചു. ചിരട്ടയിലടിച്ചപ്പോൾ പോലീസ് അടിച്ചു.
ആരാ, പോലീസാണ്?
പോലീസ് യാതൊരു കാര്യം ഇല്ലാണ്ട്
യാതൊരു കാരണവുമില്ലാതെ ഈ ജീപ്പ് എടുത്തോണ്ട് പോകണമെന്നാണ് പറയുന്നത്. അപ്പം ഈ പുള്ളിക്കാരൻ ഇങ്ങനെ ചോദിച്ചു എന്ന് പറയുന്നത്, എൻ്റെ നാട്ടിൽ ഞങ്ങളുടെ നാട്ടിൽ നടക്കുന്ന ഉത്സവം, എൻ്റെ ജീപ്പ് എല്ലാ വർഷങ്ങളിലും ഇവിടെ തന്നെ കൊണ്ടിരുന്നു, ഇപ്പം ഞാൻ എന്തിനെടുത്തോണ്ട് പോകുന്നു ചോദിച്ചപ്പോൾ അത് പറ്റത്തില്ല, നിൻ്റെ വണ്ടി ഇവിടെ ഇടാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു മുട്ടിലടിച്ചു. മുട്ടിലടിച്ചപ്പം ഒരു പ്രകോപനം കൂടാതെ അടിച്ചതാണ്. മുട്ടിലടിച്ചപ്പം വേറൊരു പോലീസുകാരൻ പുറകിൽ നിന്ന് ഉടുപ്പിൽ പിടിച്ചു. അപ്പോൾ പുള്ളിക്കാരൻ അങ്ങ് വീണുപോയി. വീണു പോയപ്പം വന്ന രണ്ട് പോലീസുകാർ ലാത്തി വെച്ച് ക്രമാതീതമായിട്ട് അടിച്ചു.
ഒരുപാട്
അത് അടിച്ചതിൻ്റെ എല്ലാം പിന്നെ ശബ്ദം CCTVക്കകത്തുണ്ട്, ഇതെല്ലാം ഞങ്ങളുടെ കയ്യിലുണ്ട്.
അവർ തമ്മിൽ സംസാരിക്കുന്ന ശബ്ദങ്ങളെല്ലാം നമുക്ക് കേൾക്കാൻ പറ്റും.
സംസാരിക്കുന്നതും പോലീസ് സംസാരിക്കുന്നതും വീട്ടിലെ ആളതിന് മറുപടി പറയുന്നതും എല്ലാം ശബ്ദമുണ്ട്, പക്ഷെ ദൃശ്യങ്ങളിലതില്ല. അതിനുശേഷം അടിച്ചപ്പം അടിച്ച് വീണു പോയി. പിന്നെ മുട്ടിലടിച്ച് ക്രമത്തിലധികം പ്രാവശ്യം മുട്ടിലടിച്ചപ്പം എൻ്റെ മുട്ട് പൊട്ടിയെന്നും പറഞ്ഞുകൊണ്ട് ഒച്ച വെച്ചപ്പം പോലീസുകാർ അടി നിർത്തി പോവുകയായിരുന്നു. അത് കഴിഞ്ഞ് അവിടെ നിന്ന പിള്ളേർ തന്നെ വന്ന് പിടിച്ചെഴുന്നേപ്പിച്ച് അങ്ങോട്ട് മാറി കുറച്ചു നേരം നിന്നെന്ന് പറയുന്നു അവിടെ കണ്ടവർ പറയുന്നു. അത് കഴിഞ്ഞിട്ട് വന്ന് ഈ പ്രസിഡന്റ് എന്ന് പറയുന്ന ആളുടെ ഒരു ഓമിനി അവിടെ കിടന്ന് എൻ്റെ ഗ്ലാസ് അടിച്ച് പൊട്ടിച്ചു. അതല്ലേ?
ഈ പോലീസ് അവിടെ നിൽക്കുകയാണ്.
അല്ലല്ല, അപ്പൊ പോലീസ് പോയി.
പോലീസ് ജീപ്പ് എടുത്ത് വെളിയിലിട്ടിരിക്കുന്നു.
ഈ ആദ്യം പോലീസ് ജീപ്പ് അടിച്ച് തകർത്തതിന്റെ അടിസ്ഥാനത്തിലാണോ പോലീസ് വന്നത് അതോ
വെളിയിൽ അങ്ങോട്ട് പോയതേ ഉള്ളായിരുന്നു.
അവിടെ അതിനു മുമ്പ് പ്രശ്നങ്ങൾ നടന്നിട്ടില്ല, ഒരു പ്രശ്നങ്ങളും അതിനു മുമ്പ്
ഇല്ല?
സാറേ, ആ അമ്പലത്തിനകത്ത് ഇഷ്ടംപോലെ പട്ടികൾ പോകുന്നുണ്ട്.
നടന്നിട്ടില്ല.
ഈ പട്ടിയെ കൊണ്ടുവന്നെന്ന് പറഞ്ഞാണ് ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയത്. അത് ഇവര് മനഃപൂർവ്വം ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി പോലീസിനെ വിളിച്ചു വരുത്തിയതാണ്. വിളിച്ചു വരുത്തിയിട്ട് അവർ തമ്മിൽ സംസാരം ഉണ്ടായതിനു ശേഷമാണ് വെളിച്ചം വരുന്നവരെ നോക്കിക്കൊണ്ടിരുന്നിട്ട് പിന്നെ വന്ന് ഓടി അത് വെളിച്ചം വരുന്നെന്ന് അറിഞ്ഞിട്ട് എല്ലാത്തിയും കൊണ്ട് പോകുന്ന ദൃശ്യമുണ്ട് നമ്മുടെ കയ്യിൽ. തിരിച്ച് അടിക്കുന്നതിന്റെ വോയിസും ഉണ്ട്. ഇവർ സംസാരിക്കുന്നു, ഒരുമാതിരി വൃത്തികെട്ട രീതിയിലാണ് പോലീസുകാർ സംസാരിക്കുന്നത്.
അത് ഭാരവാഹികളോട് തന്നെ സംസാരിക്കുന്ന സഭ ഒരു ക്ഷേത്രത്തിൽ ചെന്ന് ഭാരവാഹികളോട് സംസാരിക്കുന്നത് ഒരു അമ്പലത്തിൽ വന്ന് അവിടെ ഒരു ഭാരവാഹികളോട് സംസാരിക്കാൻ പറ്റിയ ഒരു ഭാഷയല്ല.
പരിപാലിച്ച് രാജിവെച്ചിട്ട് പോകണം കമ്മിറ്റിക്കാരും
അതിൻ്റെ എല്ലാം CCTVയിലുണ്ട്, ഞങ്ങൾ കണ്ടതാ. അവർ സംസാരിക്കുന്നതൊക്കെ വളരെ മോശമായിട്ട് അവരോട് തന്നെ. എന്നിട്ടാ ഇതുപോലുള്ള കൃത്യങ്ങളൊക്കെ അവർ ചെയ്തത്. അതിനുശേഷമാണ് വീട്ടുകാരൻ ഇതുപോലെ അവിടെ പെടുന്ന പ്രസിഡന്റ് എന്ന് പറയുന്ന വണ്ടി ഓമിനി വാനായിരുന്നു, അത് തല്ലിയതിന് ഗ്ലാസ് പൊട്ടിച്ചു. അത് സത്യമാണ്. അപ്പം പിന്നെ ആ പോലീസ് അവരെ വിളിച്ചോ എങ്ങനെയാണെന്നറിയില്ല, വീണ്ടും പോലീസ് വന്നു. പോലീസ്
വണ്ടി എടുത്ത് വീട്ടിൽ വരാൻ തുടങ്ങിയപ്പം പോലീസുകാർ കൊണ്ടുവന്ന് കുറുകെ ഇട്ട് ഈ വണ്ടി നേരെ കൊണ്ടുവന്ന് വന്ന് ഇടിച്ചത് അതിനകത്താണ്
ഈ വണ്ടി തല്ലിപ്പൊട്ടിക്കുന്നുള്ളത് നിങ്ങൾ അംഗീകരിക്കും?
അംഗീകരിക്കുന്നത്. അത്
അല്ല, അത് മനഃപൂർവ്വം ചെയ്തതാണോ നമ്മൾ അംഗീകരിക്കണം?
അത് പിന്നീട് നടന്നത്. എന്നിട്ട് ഈ ഓമിനിയെ പൊട്ടിച്ച് ഗ്ലാസ് പൊട്ടിച്ചില്ലേ, പൊട്ടിച്ചതിന് ശേഷം ഒരുപക്ഷെ പോലീസ് ജീപ്പ് വരുന്നത് കണ്ടിട്ടായിരിക്കാം പുള്ളിക്കാരൻ വണ്ടി എടുത്തുകൊണ്ട് നമ്മുടെ ഒറ്റ റോഡേ ഉള്ളൂ കയറി പോകാൻ, അതിലെ ഇങ്ങോട്ട് കയറി വരികയും പോലീസ് വണ്ടി വീണ്ടും വരികയും ചെയ്തു. എതിര് വന്നിട്ട് പോലീസുകാർ സൈഡ് കൊടുത്തില്ല. അവർ വീണ്ടും ഉപദ്രവിക്കാൻ തന്നെ, ഒന്ന് ഉപദ്രവിച്ചിട്ട് പോയതല്ലേ, ഒരു വീണ്ടും ഉപദ്രവിക്കാൻ തന്നെ നിന്നപ്പോൾ ഇറങ്ങി സൈഡ് കൊടുക്കാൻ ഇറങ്ങി നടക്കാൻ പറഞ്ഞു. ഇറങ്ങി നടക്കാൻ പറഞ്ഞപ്പം ഒരു ഇടി ഇടിക്കുന്നുണ്ട് വണ്ടിക്കകത്ത്. അന്നേരം സൈഡ് കൊടുക്കാതിരുന്നപ്പോൾ ഇടിക്കുമ്പോൾ ആ വണ്ടി ഒരു തേരിയില്ല, ഇച്ചിരി തേരി ഉണ്ടെന്നുണ്ട്. അന്നേരം ആ വണ്ടി ഇങ്ങനെ താഴോട്ട് വരുന്നത് പോലീസ് ജീപ്പ് ഈ വണ്ടികൾ തമ്മിൽ തട്ടിയിട്ട് താഴോട്ട് വരുന്ന ദൃശ്യങ്ങളിൽ കാണാം. പിന്നെ ഇവർ കുറുക്കങ്ങോട്ട് പോലീസ് ജീപ്പ് കുറുക്കിട്ടപ്പം ഈ പിന്നെ മുമ്പോട്ട് പോലീസുകാർ വെളിയിലായിരുന്നു.
പോലീസുകാരെല്ലാം അന്നേരത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞു. പക്ഷെ ന്യൂസ് വന്നപ്പോ പോലീസിനെ ഉപദ്രവിച്ച് ആശുപത്രി കിടക്കണം എന്നുള്ള രീതിയിലായി.
അല്ല, ഒരു പോലീസ് ഡ്രൈവർ വണ്ടിക്കകത്തുണ്ടായിരുന്നു, ബാക്കി രണ്ടുപേരില്ലായിരുന്നു.
ബാക്കി എല്ലാരും പുറത്തായിരുന്നു.
എന്നിട്ട് ഈ പുറത്ത്
ഈ വിധി കണ്ടിട്ടാണ് ഇദ്ദേഹം വണ്ടി ഇടിക്കാൻ പോയപ്പോഴാണ് പോലീസ് ഇറങ്ങി പോയത്.
അല്ല, എനിക്ക് തോന്നുന്നത് പുള്ളിക്കാരനെ അടിച്ച് വീണ്ടും പറഞ്ഞു വിടാൻ വേണ്ടിയിട്ടായിരിക്കണം പോലീസ് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയത്. അങ്ങനെ ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നു. അന്നേരം പക്ഷേ പോലീസ് വെളിയിൽ നിന്നിട്ട് വെളിയിൽ നിന്ന പോലീസുകാരെ കൈകൊണ്ടോ വാഹനം കൊണ്ടോ പുള്ളിക്കാരനൊന്നും ചെയ്തിട്ടില്ല. വാഹനത്തിൽ മാത്രമേ പിന്നോട്ടെടുത്ത് മുന്നോട്ട് ചെന്ന്.
മനഃപൂർവ്വമായിരുന്നു
അത് മനഃപൂർവ്വമായിരുന്നു എന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നത് ഒരുപാട് ഉപദ്രവിച്ചല്ലോ. അപ്പം വീണ്ടും ഇവർ ഉപദ്രവിക്കുമോ, എങ്ങനെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണോ അത് ചെയ്തതെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, അതെനിക്കറിയത്തില്ല.
ആ സമയത്ത് സംഭവിച്ചു പോയി.
ആ സമയത്ത് സംഭവിച്ചു,
രക്ഷപ്പെടാൻ വേണ്ടി
രക്ഷപ്പെടാൻ കാര്യം പുള്ളി വീട്ടിൽ വന്നിട്ടില്ല.
രക്ഷപ്പെടാൻ വേണ്ടി സംഭവിച്ചെന്ന് ഞാൻ പറയത്തുള്ളൂ
അതിനുശേഷം വേറൊരു സ്ഥലത്തേക്ക് മാറുകയാണ് ചെയ്തത്. അപ്പം രക്ഷപ്പെടാനും കൊണ്ടുള്ള
പുള്ളി എനിക്ക് ഒരു വല്ലാത്ത മൈൻഡായിരുന്നു ആ സമയത്ത്.
ആ സമയത്ത്.
ഒരു
കാരണം സ്വന്തം നാട്ടുകാരുടെ മുമ്പിൽ
ഒപ്പം മാനസികമായിട്ട് അടി കിട്ടിയതിന്റെ ഒരു
നിലവിൽ അങ്ങനെ ഒരു സാഹചര്യത്തിൽ കൂടെ കടന്നു പോയിക്കൊണ്ടിരുന്ന ആ ഒരു സമയങ്ങളിൽ
അത് ഇച്ചിരി ഇച്ചിരി വിഷമങ്ങളിലൂടെയൊക്കെ നടന്ന് പൊക്കോണ്ടിരുന്നതാ പുള്ളിക്കാരൻ.
ഈ പിടികൂടിയതിന്റെ അകത്ത് നാടകീയതയുണ്ടെന്ന് പറയുന്നത്
അവിടെ ഉണ്ട്, പൂർണ്ണമായിട്ട് നാടകീയത അത്.
ഉണ്ട്.
അതിന്റെ എല്ലാ ദൃശ്യങ്ങളും ഞങ്ങളുടെ കയ്യിലുണ്ട്. അത് നിങ്ങൾക്ക് തരാം, ഇവിടെ തരാം. അന്നേരം പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ പിറ്റേന്നിന്റെ 21-നല്ലേ പോലീസ് പിടിക്കുന്നത്. 21-ാം തീയതി വെളുപ്പിനെ 3 മണിക്ക് ആളിനെ പിടിച്ചു എന്നുള്ള വാർത്തയാണ് പിന്നെ നമ്മൾ അറിയുന്നത്.
വെളുപ്പിനെ
അതിനകത്ത് പിന്നെ
ഇതിനു മുന്നേ വെല്ലിച്ചനെ പിടിക്കുന്നതിന് മുന്നേ രണ്ടുപേരും ഒരു കാരണമില്ലാണ്ട് പോലീസുകാർ പിടിച്ച് മർദ്ദിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. വെല്ലിച്ചനെ കിട്ടിയതിന് ശേഷമാണ് ഇവരെ വെറുതെ വിട്ടത്.
എവിടെ? തമിഴ്നാട്ടിൽ വെച്ചുള്ള സംഭവമാണോ?
തമിഴ്നാട്ടിൽ പിടിച്ചത് അത് എങ്ങനെയാണെന്നുള്ളത്?
അല്ല, തമിഴ്നാട്ടിൽ പിടിച്ച അങ്ങനെയല്ല, അതിന് പിന്നെ അതെല്ലാം പറയാം.
ഈ കതക് ചവിട്ടി പൊളിച്ചെന്നൊക്കെ പറഞ്ഞു.
ഇതിനു മുന്നേ ഈ വെല്ലിച്ചനെ കിട്ടുന്നതിന് മുന്നേ രണ്ടുപേരെ ഒരു കാരണമില്ലാണ്ട് വെല്ലിച്ചനെ കിട്ടാൻ വേണ്ടിയിട്ട് പിടിച്ചിട്ടുണ്ട്. ഒരാളെ ഫോൺ കോൾ ചെയ്തെന്നും പറഞ്ഞിട്ടാണ് പിടിച്ചത്. മറ്റാളെ എന്ത് കാരണത്തിലാണ് പിടിച്ചതെന്നറിയത്തില്ല. അവർ യാതൊരു കാര്യവും ഇല്ലാണ്ട് കുറെ അടിക്കുകയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
നേരത്തോട് നേരം കസ്റ്റഡി വെക്കുകയും ഒരുപാട് ഉപദ്രവിക്കുകയും ചെയ്തു പോലീസ്. ഒരുപാട്.
ഇവരെ പിടവ് ഉദ്ദേശികളാണോ അവര്?
ആണാണ്.
ഒരാൾ പെടവൂരുള്ളത്, ഒരാൾ സത്യമുഖി തന്നെ ഉള്ളൊരു, ഒന്നൊരു പയ്യനാ, ഒന്ന് 60 വയസ്സുള്ള ഒരാളാണ്. രണ്ടുപേരും ഒരുപാട് ഉപദ്രവിച്ചു പോലീസ്. അത് കഴിഞ്ഞ് ആളിനെ കിട്ടി, തമിഴ്നാട്ടിൽ നിന്ന് കിട്ടി എന്നുള്ള മെസ്സേജ് പോലീസിന് കിട്ടിയതിന് ശേഷം എവിടെ നായോ
ഈ നായകളെയൊക്കെ അഴിച്ചുവിട്ടെന്നൊക്കെ പറയുന്നത്
ആ അമ്പലത്തിന് ചുറ്റും കുറെ നായകളുണ്ട്.
30ഓളം നായകൾ
വെല്ലിച്ചനാകെ ഒരു നായ ഉള്ളത് ആ വണ്ടിക്കകത്ത് കൂട്ടിയിട്ടേക്കുവായിരുന്നു. കൂടെ ഒരു
അതല്ല അതല്ല ഇത് പിടിക്കാൻ
അതല്ല, അവിടെ
ഇല്ല ഇല്ല ഇല്ല, അവിടെ അത് ആ
അവിടെ പിടിക്കാൻ പോയത്
അതിന്റെ ഇതുണ്ടല്ലോ
സ്ഥലത്ത് ഒരു നായ കിടന്നത്.
അതിന്റെ ഞങ്ങളുടെ കയ്യിലുണ്ടല്ലോ, അതെല്ലാം ഉണ്ടല്ലോ. അങ്ങനെയില്ല. പിന്നെ അവിടെ കൃഷിസ്ഥലങ്ങളിലൊക്കെ ചില അവര് ഒരുപാട് പുരയിടമുള്ളപ്പോൾ ഒന്നും രണ്ടും പട്ടികളെയൊക്കെ അവരൊന്നുള്ളിൽ വളർത്തും. പിന്നെ റോഡുകളിൽ പട്ടി ഉണ്ടായിരുന്നു എന്നും പിന്നെ അവിടുത്തെ ഒരു സെക്യൂരിറ്റി ഞങ്ങളോട് പറയുണ്ടായി. റോഡിലൊക്കെ നമ്മുടെ ഇവിടെ റോഡിൽ വന്ന് കിടക്കുമല്ലോ പട്ടി, അല്ലാതെ അവിടെ 30 പട്ടിയില്ല, 10 പട്ടിയില്ല.
അതൊക്കെ പോലീസ് ക്രിയേറ്റ് ചെയ്തു.
പോലീസിന്റെ കഥകൾ, അതെല്ലാം പോലീസിന്റെ കഥകൾ. ആ വീട് ചവിട്ടി തുറന്ന് എടുത്തു. അത് കൃഷിസ്ഥലമല്ലെന്നൊക്കെയാണ്, കൃഷിഭൂ അങ്ങനെ പിന്നെ മാന്തോട്ടമല്ല സത്യത്തിൽ. അത് ഒരുപാട് വീടുകൾ ഒന്നിച്ച് നിൽക്കുന്ന ഒരു സ്ഥലമാണ്. ആ വീടും അതിന്റെ എല്ലാ കാര്യങ്ങളും ഞങ്ങളുടെ പ്രൂഫായിട്ടുണ്ട്.
മാന്തോട്ടമല്ല.
മാന്തോട്ടമല്ല.
ഈ കരയിച്ച് പറയിച്ചതൊക്കെയോ
അതൊക്കെ പറഞ്ഞത്
റീൽസ് എടുക്കാന്ന് പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണ്.
മർദ്ദിച്ച് പറയിച്ചാണോ?
അതുണ്ട്, അത് പറയാം. എന്നിട്ട് അവിടെ നിന്ന് ആളിനെ ആ വീട്ടിൽ കയറി പോലീസ് പിടികൂടിയല്ലോ. ഉറങ്ങുമായിരുന്ന ആള്, കിടന്നുറങ്ങിയ ആളിനെ പോലീസ് ചെന്ന് പിടിച്ചു. കൈക്കും കാലിലും വിലങ്ങ് വെച്ചു. കാലിന്റെ പാദത്തിൽ പൊക്കി നിർത്തി ഒരുപാട് അടിച്ചു. അടിച്ചിട്ട് മുട്ടിന് താഴെ ലാത്തി കൊണ്ട് ഒരുപാട് അടിച്ചിട്ടുണ്ട്. അതിൻ്റെ എല്ലാം പാടുകളും ചതവുകളും ഉണ്ട്. എന്നിട്ട് ആ കിടന്ന കിടപ്പിൽ പുറത്ത് ചവിട്ടി, നാഫിക്ക് ചവിട്ടുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ അവർ പിന്നെ അവിടെ നിന്നില്ല, അവിടെ നിന്ന് പോരുമായിരുന്നെന്നാണ് വീട്ടിലെ ആൾ പറഞ്ഞിരിക്കുന്നത്. പോന്ന് പിന്നെ നമ്മുടെ നാട്ടിലെവിടോ വന്നിട്ടാണ് അവർ ആ തലമുടിയൊക്കെ പോലീസ് തന്നെയാണ് എടുക്കുന്നത്.
പോലീസാണ് വെട്ടിച്ചത്.
ആ പോലീസാണ് എടുത്തത്.
പോലീസാ വെട്ടിച്ചത്.
ആ തലമുടി പോലീസ് അവർ ഡ്രിമ്മർ കൊണ്ടുവന്ന്, അവർക്ക് അതിൽ ഡ്രിമ്മർ ഉണ്ടായിരുന്നു, ഡ്രിമ്മർ ഉപയോഗിച്ച് മുടിയും മീശയും ദീക്ഷയും എല്ലാം അവരെടുക്കുമായിരുന്നു.
പിടിക്കുന്ന സമയത്ത് പുള്ളിയുണ്ട്,
പിടിക്കുന്ന സമയത്ത് ഇതെല്ലാമായിട്ട് ആളിനെ പിടിക്കുന്നത്. അത് കണ്ട ആളുണ്ട്, അവിടുന്ന് കൊണ്ടുപോകുമ്പം കണ്ട ആളുണ്ട്. ഇത് പോലീസ് എടുത്തത്. ആ പോലീസിന് അല്ലല്ല, അദ്ദേഹത്തിന് സമൂഹത്തോടല്ലെന്ന് പറഞ്ഞതിനകത്ത് വേറൊരു കാര്യമുള്ളതെന്ന് വെച്ചാല്, ഈ അച്ഛൻ മരിച്ചിട്ട് ഒരു വർഷം ഏപ്രിലേ ആവുന്നുള്ളൂ.
അദ്ദേഹത്തിന്റെ സമ്മതത്തോടെ അല്ല അത്,
അതുവരെ അച്ഛന് ബലിയിടാൻ വേണ്ടിയിട്ട് ഒരു വർഷം കഴിഞ്ഞ് ഞാൻ ദീക്ഷ എടുക്കുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ടിരുന്ന ആളുവാണ്.
നല്ല ദീക്ഷ ഉണ്ടായിരുന്നു.
ഒരുപാടില്ലായിരുന്നു, എങ്കിലും ഒരു ഉണ്ടായിരുന്നു, ദീക്ഷ ഉണ്ടായിരുന്നു. അങ്ങനെയും കൂടി ഇരുന്നത്, അങ്ങനെയും കൂടെ ഒരു ഞങ്ങൾക്കൊരു വിഷമത്തിന് കാരണമാണ്.
മുടി പോലീസ് ബലമായ വഴിക്കായിരുന്നല്ലേ?
ആ ബലമായിട്ട് ചെയ്ത അതിന്റെ മുറിവുകൾ ഒരു പക്ഷെ അത് വില്ലിങ് ആയി കാണത്തില്ല.
അതിന്റെ മുറിവുകളുണ്ട് അതിനകത്ത്.
ഡ്രിമ്മറിന്റെ പാടുകൾ ഒരുപാട് ഇങ്ങനെ വര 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 ഒരുപാട് പുറകോട്ടുണ്ടായിരുന്നു, ഡ്രിമ്മറിന്റെ പാടുകളുണ്ടായിരുന്നു.
അല്ലാതെ വേഷം മാറി നടക്കാൻ വേണ്ടി ചെയ്തല്ല.
അല്ലല്ല, അത് പോലീസ് എന്നിട്ട് ഞങ്ങൾ ചെന്നപ്പോൾ ഞങ്ങൾ എന്നിട്ട് അത് കഴിഞ്ഞിട്ട് അവരവിടെ നിന്ന് ഇവിടെ കൊണ്ടുവന്ന് ഇവരാദ്യം ആദ്യത്തെ സീനിൽ നമ്മൾ കാണുന്നതെന്ന് പറഞ്ഞാൽ വസ്ത്രങ്ങൾ നല്ലോണം ഉടുക്കാൻ അനുവദിച്ചില്ല. അത് നിങ്ങളെല്ലാം കണ്ടു കാണുമല്ലോ. പിന്നെ കൈലി ഉടുക്കാൻ അനുവദിക്കാതെ അവർ പ്രത്യേക രീതിയിൽ കെട്ടിവെച്ചു, കാലെല്ലാം കാണത്തക്ക രീതിയിൽ കെട്ടിവെച്ച് എത്രത്തോളം തലമുടി എടുത്ത് മീശയെടുത്ത് ഈ മനുഷ്യനെ വൈകൃതനാക്കി സമൂഹത്തിന് മുമ്പിൽ കാണിക്കാമോ അത്രത്തോളം പ്രാകൃതനാക്കി കാണിക്കാനാണ് പോലീസ് ശ്രമിച്ചത്.
കുത്തി വെച്ചേക്കോ.
അത് പോലീസിന്റെ ഭയങ്കര ഗുരുതരമായിട്ടുള്ള ഒരു, നിങ്ങളെല്ലാം കണ്ടു കാണുമല്ലോ. ഇത് നമ്മൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ ഒരാളെ അല്ലെങ്കിൽ അങ്ങനെ പിടിക്കപ്പെടുന്ന ഒരാളുടെ വസ്ത്രങ്ങൾ അങ്ങനെ ധരിപ്പിച്ച് കോടതി ഹാജരാക്കാൻ നമ്മൾ കണ്ടിട്ടുണ്ടോ?
സംബന്ധിച്ച് എവിടെയെങ്കിലും പരാതിയോ എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ?
അത് ഇത് സംബന്ധിച്ച് പരാതി ഞങ്ങൾ ഇതുവരെ കൊടുത്തിട്ടില്ല. ഇനി പരാതി കൊടുക്കാനോട് ആണ്.
മനുഷ്യാവകാശ കമ്മീഷന് കേസ് കൊടുത്തു പറഞ്ഞു.
ആർക്കൊക്കെ കൊടുക്കാനാ? മുഖ്യമന്ത്രിക്ക് അതോ റൂറൽ SP?
എവിടെയൊക്കെ നമ്മളിതിന് കൊടുക്കണ്ടേന്ന് വെച്ചാൽ
അല്ല, ഈ മനുഷ്യാവകാശ കമ്മീഷന്
മനുഷ്യാവകാശ
കൊടുത്തില്ല, ഞങ്ങളായിട്ട് കൊടുത്തില്ല.
വീട്ടുകാരാണോ കൊടുത്തത് അതോ വേറെ ആരെങ്കിലും ആണോ?
അതൊരു പെരുമ്പാവൂർ എങ്ങാണ്ടുള്ളൊരു വക്കീൽ ഇങ്ങനെ കൊടുത്തത് മീഡിയ വൺ ചാനലിനകത്ത് കണ്ടു.
നമ്മളല്ലാതെ കൊടുത്തിട്ടില്ല.
നമ്മളിതുവരെ കൊടുത്തിട്ടില്ല. നമ്മൾ ഇത്രയെല്ലാം ആയിട്ടും
മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുന്നതിന് മുമ്പ് മർദ്ദിച്ചു.
സ്റ്റേഷനിൽ കൊണ്ടുവന്നതിന് ശേഷം ഒന്നും ചെയ്തിട്ടില്ലെന്നാണ് നമുക്കുള്ള അറിവ്. കാരണം
നിങ്ങളെ അറസ്റ്റ്
താമസിച്ച.
അത്രയും വീക്കായിരുന്നു, ഒന്നും ചെയ്യാൻ പിന്നീട് പറ്റത്തില്ലായിരുന്നു അവർക്ക്.
രേഖപ്പെടുത്തിയതിനു ശേഷം നിങ്ങളെ അറിയിച്ചോ? അറസ്റ്റ് പുള്ളിയെ കസ്റ്റഡിയിൽ എടുത്ത വിവരം നിങ്ങളെ അറിയിച്ചത്?
കസ്റ്റഡിയിലെടുത്തവർ എന്നെ അല്ലായിരുന്നു അറിയിച്ചത്. ഇളയ അനിയൻ്റെ ഫോണിൽ വിളിച്ച് പറഞ്ഞു. അദ്ദേഹം അന്നേരം സ്റ്റേഷനിൽ ചെല്ലുകയും ചെയ്തു.
എന്താ ജയിലിൽ പീഡനം നേരിട്ടെന്ന് പറഞ്ഞു.
ആ ജയിലിൽ പെടണമെന്നിട്ട്. അതാണ് ഇപ്പോൾ ഒന്നാമത് ഇവിടെ വരാൻ കാര്യം. ഈ പോലീസ് ചെയ്ത് ഇത്രയും കാര്യങ്ങൾ ഞങ്ങൾ പോട്ടെന്ന് വെച്ച് ഉപദ്രവിച്ചു എന്നത് ചിലപ്പോൾ അവർ ഒരു പോലീസ് വണ്ടി ഇടിച്ചു എന്നുള്ള കാരണത്താൽ ഉപദ്രവിച്ചു കാണും. അത് പിന്നെ ക്രമത്തിൽ അധികം ഉപദ്രവിച്ചു എങ്കിലും അത് ഞങ്ങൾക്ക് പരാതിയില്ല, നല്ല പരാതി പറയാൻ തന്നെ ഇരുന്നേ. ഈ തലമുടി എടുത്തതും മീശയും ദീക്ഷ എടുക്കുകയും പിന്നെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഇങ്ങനെ ഇദ്ദേഹത്തെ പിന്നെ പത്തനാപുരത്തുനിന്ന് വിട്ടു പൊയ്ക്കോളാം സാറേ എന്ന് പറഞ്ഞുകൊണ്ട് തൊഴു കൈകളോടെ പറയിപ്പിച്ചു.
പറയിപ്പിച്ചു.
അങ്ങനെ ഒരു റൈറ്റ് പോലീസിനുണ്ടോ?
ജയിലിന്റെ പേരിലെന്താ?
അത് ഇതൂടെ പറയട്ടെ. അത് കഴിഞ്ഞിട്ട് പിന്നെന്തുവായിരുന്നു? പിന്നെ സാറന്മാരോട് തെറ്റ് പറ്റിപ്പോയെന്ന് പറഞ്ഞുകൊണ്ട് ക്ഷമ പറയുന്നത് പ്രചരിപ്പിച്ചു. പിന്നെ പത്തനാപുരത്തുനിന്ന് വിട്ടുപോകാമെന്ന് പറഞ്ഞുകൊണ്ട് പ്രചരിപ്പിച്ചു. ഇതെല്ലാം പോലീസിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിലാണ് അവർ ഇത് പിന്നെ
കേരള പോലീസിന്റെ പേജിലാണ് അത് കിട്ടുന്നത്.
ആ പേജിലാണ്. അതുകൊണ്ടാണ് ഒരു വക്കീൽ, പെരുമ്പാവൂരുള്ള ഒരു വക്കീൽ ഇത് കണ്ടിട്ട് അദ്ദേഹം അങ്ങനെ ഇത് കേസ് കൊടുത്തെന്ന് പറയുന്നു.
ഇതിന്റെ മുന്നോടിയായിട്ട് മറ്റൊരു സംഭവമുണ്ട്. അതായത് ഈ പോലീസ് പിടിച്ച് തകർക്കുന്ന ദൃശ്യങ്ങൾ വ്യാപകമായി സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചു.
അത് പ്രചരിച്ചു.
അപ്പോൾ ഈ സജീവന്റെ കൂടെ നിൽക്കുന്ന ആളുകൾ ഇത് പോലീസിനെതിരെ വലിയ വലിയ റീലാക്കിയിട്ട് അത് പോലീസിന് വലിയ നാണക്കേട് ഉണ്ടാക്കിയെന്നാണ് അവർ പറയുന്നത്. അതാണ് ഇങ്ങനെ ചിത്രീകരിക്കാനുണ്ടായ സാഹചര്യം ഉണ്ടായെന്നും അവർ പറയുന്നത്.
അത് പോലീസിന് നാണക്കേടുണ്ടാക്കിയെന്ന് പറഞ്ഞാൽ പോലീസിനൊരു അവർക്ക് പ്രത്യേകിച്ച് പോലീസ് സംബന്ധമായിട്ടൊരു വിഷയം നടക്കുമ്പോൾ അവർക്കിനി ഇപ്പോഴല്ലേ റീൽസും കാര്യങ്ങളും ഒക്കെ വന്നു. ഏത് കാലത്തും അത് പോലീസിനെതിരെ ഒരു ഇത് നടന്നു എന്ന് കണ്ടാൽ അവർക്ക് ഇത്ര സമയത്തിനുള്ളിൽ പ്രതിയെ പിടികൂടണം എന്നുള്ളത് അവർ നിർബന്ധമായിട്ട് വെക്കും. അതൊക്കെ അവർ നാണക്കേടുണ്ടായെന്നൊക്കെ പറഞ്ഞത് അവർ ചുമ്മാ പറയുന്ന കാര്യങ്ങളാണ്. അതിനോട് ഞാൻ യോജിക്കത്തില്ല. ഇക്കാലത്തല്ല, ഇപ്പോഴല്ലേ റീൽസും ഫോണും ഇങ്ങനെയൊക്കെ വന്നു. ഇതിനു മുമ്പും പോലീസ് അങ്ങനെ തന്നെയല്ലയോ? അതൊക്കെ പോലീസ് ഇത്രയും കാര്യങ്ങൾ കാട്ടിക്കൂട്ടിട്ട് അവർ ഒരു മനുഷ്യനെ ഇങ്ങനെയെല്ലാം തേജോവധം ചെയ്തിട്ട് അവർ പറഞ്ഞുണ്ടാക്കുന്ന കഥകളാണ് അത്.
പണ്ട് മണ്ണ് തട്ടിയിട്ട് പോലീസ് SI ആക്രമിച്ചെന്നൊക്കെ പറഞ്ഞാൽ അതും തെറ്റാണ്,
പണ്ട് മണ്ണ് തട്ടിയിട്ട് പോലീസിന് SI ആക്രമിച്ചുള്ളെന്നുള്ള കേസ് ആക്കി അതിനിപ്പോൾ ഇവിടെ പറയണോന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. നിങ്ങൾ ചോദിച്ചോണ്ട് ഞാൻ പറയുക, അത് പറയണോ?
കുഴപ്പമില്ല. അതും വാസ്തവവിരുദ്ധമാണ്.
അത് വാസ്തവവിരുദ്ധം.
പിന്നീട്
അതും പോലീസ് കെട്ടിച്ചമച്ച കഥയായിരുന്നു അന്നത്തെ ആ കേസെന്ന് പറയുമ്പം. അന്ന് നമുക്ക് 6-7 വണ്ടി ഒന്നിച്ച് അന്ന് പത്തനാപുരത്ത് സ്റ്റേഷനിൽ നിന്ന് SI പിടിച്ചു കഴിഞ്ഞാൽ അന്ന് പാസ് മണ്ണും കാര്യങ്ങളും എല്ലാം ഉള്ളതാണ്. ഈ യാതൊരു കാരണവശാലും നമ്മുടെ വണ്ടികൾ ഓടിക്കാൻ റോഡിൽ കാണരുതെന്ന്, ഈ പറയുന്ന കണക്ക് റോഡിൽ കാണരുതെന്നുള്ളൊരു നിർദ്ദേശം വന്നിരുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ വെച്ച് അങ്ങനെ ഇരിക്കുമ്പോൾ ഇവരങ്ങനെ വൈകുന്നേരം പോലെ ഒന്നോ രണ്ടോ ലോഡ് മണൽ കയറ്റി ഇവർ കൊണ്ടുപോകും. അപ്പോൾ അതും ചെയ്യാൻ സമ്മതിക്കാതായപ്പോൾ ഒരു ദിവസം പാസുണ്ട് നമുക്ക്, അതും സമ്മതിക്കാതായപ്പോൾ ഒരു ദിവസം വണ്ടി മണൽ കയറ്റാൻ ചെന്നപ്പം പോലീസ് ഇതുപോലെ വണ്ടി വന്ന് പിടിച്ചപ്പം ഡ്രൈവർ കുറച്ച് മണലേ ഉണ്ടായിരുന്നുള്ളൂ, കയറ്റാൻ തുടങ്ങിയതേ ഉള്ളൂ.
പാസുണ്ടായിട്ട്
ഡ്രൈവർ വണ്ടി എടുത്തുകൊണ്ട് വന്നപ്പോൾ തണ്ടാത്തുകടോ പാലോ എന്ന് പറയുന്ന സ്ഥലമുണ്ട്, പട്ടാഴിയിലോട്ട് പോകുന്ന റൂട്ടിൽ, പിടകൂന്ന് പോകുന്നത്. അവിടെ ഈ വണ്ടി പിന്നെ ഡ്രൈവർ കൊണ്ടുവന്ന് അന്ന് മൊബൈലിൽ ലാൻഡ് ഫോണുള്ള കാലം. അപ്പം ഇങ്ങനെ വിളിച്ച് പറഞ്ഞപ്പം വീട്ടിൽ നിന്ന് ഞങ്ങൾക്ക് അടുത്താണ് അവിടെ, ഇച്ചിരി അങ്ങോട്ട് പോയാൽ മതി, വണ്ടിയും കൊണ്ട് അങ്ങോട്ട് ചെന്നു. അപ്പം ചെന്ന് പറഞ്ഞു, സാറേ എന്നെ ഇങ്ങനെ ഉപദ്രവിക്കരുത്, എൻ്റെ പുറവേ നടന്നിങ്ങനെ ഉപദ്രവിക്കരുതെന്ന് പറഞ്ഞു. അന്നേരം ഇല്ല, നിൻ്റെ വണ്ടി മണലടിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ലെന്ന് പറഞ്ഞപ്പോൾ അന്നേരം ആ ദേഷ്യത്തിന് പുള്ളിക്കാരൻ വണ്ടിക്കകത്ത് കയറി, എന്നാൽ മണലും കൊണ്ട് സാർ എൻ്റെ വണ്ടി കൊണ്ടുപോകണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് മണലേ ഉള്ളായിരുന്നു. പോലീസ് ജീപ്പിന് മുകളിൽ വീണിട്ടുമില്ല, വണ്ടിക്ക് പരിക്ക് പറ്റിയിട്ടുമില്ല, തട്ടിക്കളഞ്ഞു.
റോഡിൽ
റോഡിലാണ് തട്ടിക്കളയുന്നത്, തട്ടിക്കളയുന്ന കൂട്ടത്തിൽ ഇനിയും വേണ്ടോന്ന് വെച്ച് കഴിഞ്ഞാൽ അതെനിക്കറിയത്തില്ല. അങ്ങനെയുള്ളൊരു ഇൻസിഡൻറ്റ് പണ്ടുണ്ടായിട്ട് അന്ന് 15 പേരെ ഇതിനകത്തുണ്ടെന്നും പറഞ്ഞുകൊണ്ട് അന്ന് പ്രതി ചേർത്തിട്ട് ആ 15, 10, 16, 15 പേരെ കൊണ്ട് പോലീസ് ഒരുപാടൊന്ന് ഉപദ്രവിച്ചെന്ന്. പക്ഷെ അവരെല്ലാം ഇതിൽ നിരപരാധികളായിരുന്നു. അന്ന് ഈ മണൽ തട്ടിയത് പിന്നെ ഈ പറയുന്ന ആളും പിന്നെ ആ ടിപ്പറിനകത്ത് ഒരു ഡ്രൈവർ മാത്രമേ അന്നുണ്ടായിരുന്നുള്ളൂ. ബാക്കി ഇതെല്ലാം പോലീസ് അവർക്ക് കേസിന് ബലം വരാൻ ഇത്രയും ആളുകളെ ചേർത്ത് അന്ന് കെട്ടിച്ചമച്ച് അന്ന് ഈ എന്തുവാ ഈ ലിസ്റ്റുണ്ടല്ലോ ഇപ്പോഴത്തെ ഒരു കാപ്പ, അന്ന് അത് വരുന്ന സമയം എങ്ങനെയെങ്കിലും ഇയാൾ അത് കേസൊക്കെ ആ പോലീസുകാരൻ തന്നെ ഇവരുടെ പുറകെ നടന്ന് ക്ഷമാപണം എല്ലാം പറഞ്ഞ് അത് പോയില്ലയോ, കേസൊക്കെ പോയി.
ആ കേസ്
ആ കേസ് നിലവിലില്ല.
മണ്ണ് തട്ടിയെന്ന് പറഞ്ഞ കേസ്
ആ നിലവിലില്ല.
ഈ ജയിലിലെ പീഡനം എന്താ? ഇപ്പൊ ജയിലിലെ പീഡനം എന്താ? ഇപ്പൊ ഏതാ?
ജയിലിലെ സഹതടവുകാരാണോ ആക്രമിക്കുന്നത്?
അല്ല, സഹതടവുകാരുമായിട്ട് പ്രശ്നമില്ല, ജയിലിൽ മറ്റുള്ള പ്രശ്നങ്ങളുമില്ല, എന്താണെന്നറിയത്തില്ല.
ജയിൽ വാർഡന്മാരാണോ മർദ്ദിച്ചത്?
വാർഡൻ മർദ്ദിച്ചു. വാർഡൻ മർദ്ദിച്ചെന്ന് പറഞ്ഞാൽ സാധാരണഗതിയിലുള്ള മർദ്ദനമല്ല ജയിലിൽ ചെയ്തിരിക്കുന്നത്. ഈ പോലീസ് ഉപദ്രവിച്ചു എന്ന് പറഞ്ഞാൽ കാലിനൊക്കെ നീരുണ്ടായിരുന്നല്ലോ ഈ ലാത്തി അടിച്ചെന്ന് പറഞ്ഞു. അപ്പം ഓയിൽമെന്റും ഗുളികയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ പിന്നെ പലരും പല സ്വഭാവവും വാർഡന്മാർ. അതിനകത്ത് ഒരാൾ നിർബന്ധമായിട്ട് മെഡിസിൻ കൊടുക്കുകയല്ല എന്നുള്ളൊരു കർക്കശമായിട്ട് നിന്നു.
ഇച്ചിരി ഓയിൽ മരുന്ന് കാലിൽ തേക്കാൻ വേണ്ടിയിട്ട് ഓയിൽമെന്റ് ചോദിച്ച് ആ 6 മണിക്കും 7 മണിക്കും ഇടയിലാണ് ഈ സംഭവം നടക്കുന്നത്.
രാത്രിയാവുന്ന ഉടനെ
ഓയിൽമെന്റ് ചോദിച്ചതിനെ തുടർന്ന് വേദന കാരണം ഓയിൽമെന്റ് കൊടുക്കണമെന്നുള്ള ഇതുണ്ട്.
വേദന കാരണം
അപ്പൊ അത് ചോദിച്ചതിനെ തുടർന്ന് മൊത്തത്തിൽ തരാവോന്ന് ചോദിച്ചതിനാ APO Ramachandran സൂപ്രണ്ടിന്റെ റൂമിൽ കൊണ്ടുപോയി ഇട്ടിട്ട് 12 അടി അടിച്ചു കാലിന്റെ വെള്ളയ്ക്ക്. അതിനെ തുടർന്ന് ഇന്നലെ ചെന്നപ്പോഴത്തേക്കും 2 വിരലിന് പൊട്ടലുണ്ട്.
ഇതാരാ അച്ഛൻ തന്നെ പറഞ്ഞായിരുന്നു?
രണ്ട് കാലിന്റെ പാദത്തിലും പൊട്ടലുണ്ട്.
ഹോട്ടലുണ്ട്.
ആ പൊട്ടലുണ്ട്.
അച്ഛൻ പറഞ്ഞായിരുന്നു ഈ സംഭവം ജയിലിൽ മർദ്ദിച്ചതായിട്ട്.
എന്തോ
പുള്ളിക്കാരൻ ദേവൻ സജീവൻ
പുള്ളി പറഞ്ഞു, വെളിച്ചം പറഞ്ഞു.
മജിസ്ട്രേറ്റിനോട് പറഞ്ഞായിരുന്നു, മജിസ്ട്രേറ്റിനോട് പറഞ്ഞിട്ടുണ്ട്.
അതെന്നാ സംഭവം?
28-ാം തീയതി
28-ാം തീയതി 6-നും അവിടെ 7-നും ഇടയിൽ.
7-നും ഇടയിലായിട്ട്.
ജയിൽ സൂപ്രണ്ടിന്റെ റൂമിൽ കൊണ്ടുപോയാണോ മർദ്ദിച്ചത്?
ആ ജയിൽ സൂപ്രണ്ട്
ഈ ചികിത്സ കൊടുത്തില്ലേ?
സൂപ്രണ്ട് ലീവിലായിരുന്നു.
ചികിത്സ കൊടുത്തില്ലേ?
ചികിത്സ ഇപ്പൊ അവര് കെട്ടിവെച്ചിരിക്കുക രണ്ട് കാലം
സൂപ്രണ്ട് 4 ദിവസം ലീവിലായിരുന്നു.
ചികിത്സ കൊടുത്തു, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയോ?
അന്ന് ജയിൽ സൂപ്രണ്ട് ഇല്ല.
ഹോസ്പിറ്റലിൽ കൊണ്ട്. അന്നില്ല, 4 ദിവസത്തെ അവധിയായിരുന്നു.
അന്നില്ല, 4 ദിവസം ലീവായിരുന്നു അന്ന്.
അതെല്ലാം ഞങ്ങൾക്ക് നിഗൂഢതകളാ. എന്തുകൊണ്ട് ജയിൽ സൂപ്രണ്ട് ഇല്ല, അതൊരു നിഗൂഢത.
ഇത് അറിഞ്ഞിട്ടുള്ള ആക്ഷൻ പോലും എടുത്തിട്ടില്ല.
പട്ടിയായി ക്ഷേത്രത്തിൽ
പട്ടിയായിട്ട് പോയിട്ടുണ്ട്, പട്ടി ഇറക്കിയിട്ടില്ല.
പോയിട്ടുണ്ട്, പക്ഷെ ഇറക്കിയിട്ടില്ല.
പട്ടി ഇറക്കിയിട്ടില്ല. പട്ടി വണ്ടി
പട്ടി അവിടെ സദ്യാലയത്തിന് ചെന്നില്ല, പട്ടി വെളിയിൽ ഇറങ്ങിയിട്ടില്ല. അവിടെ വണ്ടിക്കകത്തുണ്ടായിരുന്നു.
ആ കാണുന്ന പട്ടികളൊക്കെ തെരുവ് പട്ടികളാണ്. അവിടുത്തെ കാണുന്ന പട്ടികളാണ്.
അത് തെരുവ് പട്ടികളാ അവിടെ ഇങ്ങനെ കറങ്ങി നടക്കുന്ന പട്ടികളാണ്.
ഈ ജയിൽ സൂപ്രണ്ട് ഇല്ലാത്ത ദിവസം മർദ്ദിച്ചതിൽ പരാതിയോ ഹോസ്പിറ്റലിൽ അങ്ങനെ കൊണ്ടുപോകുകയാണ് ചെയ്തിട്ടുണ്ടോ?
ജയിൽ സൂപ്രണ്ട് അത് 28-ാം തീയതി ജയിലിൽ ഇങ്ങനെ മർദ്ദനമേറ്റത്.
കോടതി പറഞ്ഞപ്പോൾ കൊണ്ടുപോയി.
അതിട്ട് പിറ്റേ ദിവസം പിന്നെ തെളിവെടുപ്പിനായിട്ട് സ്റ്റേഷനിൽ കൊണ്ടുവരണമായിരുന്നു.
ഇവിടെ കൊണ്ടുവന്നു, കോടതി കൊണ്ടുവന്നു.
പിറ്റേന്ന് ഇങ്ങനെ പോരുന്നു. അത് കഴിഞ്ഞ് 2 ദിവസം 3 ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കിയിട്ട് കൊണ്ടുപോയപ്പോൾ ഈ കാലിങ്ങനെ നീര് മാറാതിരിക്കുന്നു. എന്നിട്ട് ഇത് പറയുന്നില്ല. 2-3 ദിവസം ഇവിടെ കച്ചവടക്കാരെ ഇരുന്നപ്പോൾ ഞാൻ എന്നെ വിളിപ്പിക്കുമായിരുന്നു. ഞാൻ പോവും, ആഹാരം ഒക്കെ കൊണ്ട് കൊടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ എനിക്ക് തോന്നി ഇത് സഭ്യമല്ലല്ലോ എന്ന് തോന്നിയിട്ട് ഞാൻ ചോദിച്ചത് എന്ത് പറ്റിയതാണെന്ന് ചോദിച്ചു. എന്ത് പറ്റിയതാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അതുപോലെ ഒരാളെന്നെ ഇതുപോലെ അവിടെ വാർഡൻ എന്നെ ഒരു കാരണവും കൂടാതെ ഓയിൽമെന്റ് ചോദിച്ചപ്പോൾ അവരെല്ലാം പല്ല് തേക്കാൻ പേസ്റ്റ് കൊടുക്കുന്നവർക്ക് ഇച്ചിരിയേ കൊടുക്കത്തുള്ളൂ. അപ്പോൾ ആ ഓയിൽമെന്റ് ആ ട്യൂബിങ് തരാൻ പറഞ്ഞു ആ കൊടുക്കുന്ന ആളോട്. അപ്പം അയാളങ്ങനെ ട്യൂബ് കൊടുക്കാൻ ആവശ്യപ്പെടുന്നെന്ന് പറഞ്ഞതിന് തുറന്നിങ്ങി കൊണ്ടുവരാൻ പറഞ്ഞ് അങ്ങനെ പിടിച്ചു കൊണ്ടുപോയി വാർഡൻ കൊണ്ടുപോയി അവിടെ ഉപദ്രവിച്ചു. അത് പിന്നെ 12 അടി ചൂരലിനടിച്ച് എണ്ണിക്കോളം പറഞ്ഞ് അടിച്ചത്. 12 അടി അടിച്ചിട്ട് ഇപ്പം രണ്ട് കാലിൻ്റെ ഓരോ വിരലിന് പൊട്ടലും വന്നിട്ടുണ്ട്.
ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു ആവശ്യം എന്താ?
അതെല്ലാം ഞങ്ങൾ ഇതിലെല്ലാം നിഗൂഢതകളാണ് കണക്കാക്കുന്നത്.
അപ്പൊ നിങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് ആവശ്യപ്പെട്ടില്ലേ?
നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ ആവശ്യപ്പെട്ട് കോടതിയല്ല കൊണ്ടുപോകുന്നത്. അങ്ങനെ ഇവിടെ മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കിയ സമയത്ത് ഇത് നമ്മൾ വക്കീലിനെ കൊണ്ട് മജിസ്ട്രേറ്റിനോട് പറയിപ്പിച്ച് പരാതി എഴുതി വാങ്ങിച്ചു. ഒരു കൊട്ടാരക്കര താലൂക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എക്സ്റേ എടുത്ത് നോക്കിയപ്പോഴാണ് പൊട്ടലുണ്ടെന്ന് അറിയുന്നത്. ഇനി അതിപ്പം നീരായതുകൊണ്ട് കെട്ടി വെച്ചിരിക്കുക. ഇനി അത് ഇനി അവർ അടുത്തതായിട്ട് അവർ തന്നെ കൊടുക്കുമായിരിക്കുമല്ലോ ചികിത്സ.
നിങ്ങളുടെ അടുത്ത തീരുമാനം എന്താണ്? ഇതിപ്പോ എന്താവശ്യമാണ്? കള്ളക്കേസാണോ അതോ എന്ത് പോലീസിനെതിരെയാണോ?
ഇത് പോലീസിനെതിരെയാ.
എന്താ?
പോലീസ് ഇത് ചെയ്തത് ഞങ്ങൾക്ക് ഭയങ്കര അവമാനമായി. ഇപ്പൊ എനിക്ക് 2 കുട്ടികളുണ്ട്.
ഓക്കെ, പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നില്ല.
മോന് പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നില്ലെന്നല്ല, എൻ്റെ മോനെ കോഴിക്കോട് NITയിൽ എഞ്ചിനീയറിംഗിന് അവസാന വർഷം പഠിക്കുക. അവൻ്റെ കൂട്ടുകാർ ഇത് കണ്ടിട്ട് അച്ഛനെ അറിയാം. അച്ഛൻ അങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങൾ വല്ലപ്പോഴും പോകും അവിടെ. അതുകൊണ്ട് കുട്ടികൾക്കൊക്കെ അറിയാം. കുട്ടികൾക്ക് വലിയ കാര്യമാണ് അച്ഛനോട്. അന്നേരം എടാ നിന്റെ അച്ഛൻ്റെ പടം ഇങ്ങനെ കണ്ടെന്നും പറഞ്ഞുകൊണ്ട് അവരിവനെ വിളിച്ച് ഇട്ട് കൊടുത്ത് കാണിച്ച് അവന് ഭയങ്കര വിഷമമായിട്ട് അവന് മീഡിയ ചിത്രീകരിച്ചത് പത്തനാപുരം വിട്ട് പൊക്കോളാന്നും ഇങ്ങനെ പറയുന്നതൊക്കെ.
മീഡിയ ചിത്രീകരിച്ചിട്ടത്
എൻ്റെ കുട്ടികൾക്കത് ഭയങ്കര അവമാനമായിട്ട് അവനൊരു 10 ദിവസത്തിൽ കൂടുതൽ കോളേജ് ക്ലാസ്സിൽ പോയില്ല. എന്നിട്ട് ഇടയ്ക്ക് ഇവിടെ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, മക്കളെ എന്ത് വന്നാലും നമ്മളെല്ലാത്തിനെയും നമ്മൾ അതിജീവിക്കണം. ഇനിയിപ്പം 3-4 മാസം കൂടെ ഉള്ളു പഠിത്തം, അവർ പഠിക്കണം. ഞങ്ങൾക്ക് പോലീസ് ഉണ്ടാക്കുന്ന നാണക്കേട് വലുതാ. ചെയ്ത തെറ്റിന് ശിക്ഷ ഉണ്ടാവണം. അത് വേണ്ടെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. പോലീസ് ജീപ്പിനെ ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ അവരത് പിന്നെ പിന്നെ ചിലപ്പം പോലീസ് പിടിക്കുമ്പോൾ ഉപദ്രവിക്കുമായിരിക്കും, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അവർക്ക് കോടതിയിൽ ഹാജരാക്കാം. കോടതി കൊടുക്കുന്ന എന്ത് ശിക്ഷയും അവരുടെ വാഹനത്തിൽ വരുന്ന നഷ്ടപരിഹാരങ്ങൾ കോടതി എത്ര രൂപ പറയുന്നു അതിന് ഒരു മറുവാക്ക് പോലും ഇല്ല. കോടതി പറയുന്ന എത്ര രൂപയായിക്കോട്ടെ, ഒരു മറുവാക്ക് പോലും ഇല്ല. ഇതെല്ലാം ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങൾക്ക് അതിനകത്തൊന്നും ഞങ്ങൾക്കില്ല. പക്ഷെ ഞങ്ങളെ ഇങ്ങനെ ഒരാളെ ഇനി ഈ നാട്ടിൽ വേണ്ട എന്നുള്ള രീതിയിലാണ് SI Shanavas പെരുമാറിയിരിക്കുന്നത്.
അധിക്ഷേപിക്കുന്നത്
അയാളുണ്ടാക്കിയ നാടകവും അയാളുണ്ടാക്കിയ കാര്യങ്ങളും ഇത് മൊത്തം.
SIക്കെതിരാണ് പരാതി.
SIക്കെതിരെ പരാതി. പിന്നെ ആർക്ക് SI Shanavas ഈ തലമുടി എടുക്കുകയും റീൽസ്
ഷാനവാസാണ്.
റീൽസ് എടുക്കണമെന്നും പറഞ്ഞ് ചെയ്തത്.
എല്ലാം ചിത്രീകരിക്കുകയും എല്ലാം ചെയ്തത് അയാളാ.
അവിടെ ഈ ക്ഷേത്രത്തിന്റെ ഭാരവാഹികളായിരുന്നു പരാതി കൊടുത്തത്.
അവരെ വിളിക്കുകയോ അങ്ങോട്ട് ചെയ്തത് അതിന് നമുക്കറിയത്തില്ല.
അല്ല, കാരണം ക്ഷേത്രത്തിൽ അതിന് ശേഷം ഉത്സവത്തിന്റെ പാട്ടൊക്കെ നടക്കുമ്പോൾ എല്ലാരും പിന്തുണയായിരുന്നല്ലോ നൽകിയത്.
പിന്തുണയായിരുന്നു നൽകിയത്. അതിനൊരു കാര്യമുണ്ട്. ഈ സജീവ് എന്ന് പറയുന്ന ആള്, സജീവിന് മുമ്പൊരു കാലം ഉണ്ടായിരുന്നു. ക്ഷേത്രം തുടങ്ങിയിട്ട് ഇപ്പം 58 വർഷം 60 വർഷമായി. സജീവിന് മുമ്പ് 58 വർഷമല്ലേ ഒരു ഇത്രയും കാലം പിന്നെ സജീവ് അവിടെ ജീവിച്ച്. സജീവിനൊരു കാലമുണ്ട്, സജീവിന്റെ ഒരു ചെറുപ്പമുണ്ട്. ഇനി സജീവിന് ശേഷം ഒരു കാലമുണ്ട്. പക്ഷേ സജീവിന് മുമ്പോ സജീവിന് ശേഷം, സജീവിന്റെ കാലത്തോ സജീവിന് ശേഷമോ സജീവ് ചെയ്ത ഒരു കാര്യം അമ്പലത്തിൽ ആരും ചെയ്യില്ല.
അതാരും ചെയ്യില്ല, ഉറപ്പാ. ഇനിയിപ്പോ ഈ പറയുന്ന എൻ്റെ മക്കളാണെങ്കിൽ പോലും ഒരു വലിയ തുക സംഭാവന കൊടുക്കണമെന്ന് ഞാനൊന്നും പറഞ്ഞാൽ എൻ്റെ മക്കളൊന്നും കൊടുക്കത്തില്ല അമ്പലത്തിൽ. കാരണം അവരുടെ ഇന്നത്തെ പിള്ളേരുടെ ജീവിതത്തിൽ എഴുതി വെച്ച് നോക്കി അവർക്ക് കിട്ടുന്ന തികയത്തില്ല, ആരും കൊടുക്കത്തില്ല. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ജനപിന്തുണ ഉള്ളത്. അല്ലാതെ ചുമ്മാതെ ഒരാള് കൊടുക്കുന്ന ജനപിന്തുണ അല്ലത്. അയാൾ അവിടെ ചെയ്തു വെച്ചിരിക്കുന്ന കാര്യങ്ങൾ അതുപോലുള്ളതാ. 25-26 വർഷം കൊണ്ട് ആ ക്ഷേത്രത്തിൽ എന്ത് കാര്യങ്ങളുണ്ടായാലും പിന്നെ അദ്ദേഹത്തിനാവുന്ന കാര്യങ്ങളെല്ലാം അയാൾ ചെയ്യും. പിന്നെ അതുപോലെ തന്നെ അവിടെ എന്ത് കാര്യം പരിഹരിക്കപ്പെടാൻ പറ്റാത്തൊരു കാര്യമുണ്ടെങ്കിലും എപ്പോഴാണെങ്കിലും അവസാനം അതിനൊരു തീരുമാനം, അത് അങ്ങനെ പോട്ടെ, വഴക്കുണ്ടാവണ്ട. കാരണം ഓരോ ഉത്സവത്തിന് ശേഷവും ക്ഷേത്ര കമ്മിറ്റി അംഗങ്ങൾ തമ്മിലൊരു പ്രശ്നവും വഴക്കും ആ നാട്ടുകാർ തമ്മിൽ പൊതുയോഗത്തിൽ ഓരോ വിഷയങ്ങളെല്ലാം ഉണ്ടാകുമ്പോഴും ഈ പൊതുയോഗത്തിലും ഇദ്ദേഹം ആളല്ല, ഇതിനകത്തൊരു ഒരാളുമല്ല അമ്പലത്തില്, ഇദ്ദേഹം ഇതിനകത്ത് ഒരാളുമല്ല. എങ്കിലും അവസാനം ഒരു പ്രശ്നം ഉണ്ടാകുമ്പം സജീവണ്ണ ഇങ്ങനൊരു കാര്യമുണ്ട്, അല്ലെങ്കിൽ സജീവ ഏടാ ഇങ്ങനൊരു കാര്യമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ആ ക്ഷേത്രത്തിലിരിക്കുന്ന മുതിർന്നവരാണെങ്കിലും കുട്ടികളാണെങ്കിലും അവസാനം ഒരു തീരുമാനം കണ്ടെത്തുന്നത് ഇയാൾ പറയുന്നത് കൊണ്ട് മാത്രം. ഇയാൾ പറയുമ്പോഴേ ഈ പറയുന്ന ആൾ പറയുമ്പോഴേ ആ പ്രശ്നം അവിടെ അവസാനിക്കുകയുള്ളൂ.
SI ഷാനവാസിനെ നടപടി വേണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം.
നടപടി വേണം. നടപടി എന്ന് പറഞ്ഞാല് പുള്ളിയെ പിടികൂടി ക്രമത്തിലത് ഉപദ്രവിച്ചു.
അങ്ങനെ പറയും.
CIക്കെതിരെ CI അങ്ങനെ ചെയ്തിട്ടില്ലേ? CI SI മാത്രമേ ഉള്ളൂ.
CA ഉപദ്രവിക്കുകയൊന്നും ചെയ്തില്ല. പിന്നെ അതിനൊരു അന്വേഷണ ഉദ്യോഗസ്ഥനെന്നും പറഞ്ഞുകൊണ്ട് ആ ഉദ്യോഗസ്ഥനുണ്ടായിരുന്നു.
പരാതി SI ഷാനവാസിനെതിരെ.
SI ഷാനവാസിനെതിരെ CA ഉപദ്രവിച്ചിട്ടില്ല. പിന്നെ അവരന്വേഷണ ഉദ്യോഗസ്ഥരാ, മറ്റു പോലീസുകാർ ഉപദ്രവിച്ച്.
മറ്റു പോലീസുകാരോ?
അതിവിടെ വെച്ച് രണ്ട് പോലീസുകാർ ഉപദ്രവിച്ചത് അൻവറോ അൻഷാദോ എന്നാണ് പറഞ്ഞു.
അല്ല, ഷാനവാസ്
അൻവർ
അത് അമ്പലപ്പറമ്പിൽ വെച്ച് രണ്ടുപേര് ഉപദ്രവിച്ചു.
അമ്പലത്തിൽ വന്ന രണ്ടുപേര് ഉപദ്രവിച്ചിട്ടുണ്ടായിരുന്നു.
അതൊരു അനീഷ് എന്ന് പറഞ്ഞൊരു കോൺസ്റ്റബിളും പിന്നെ ഇത്തിരി പ്രായമുള്ള അൻവറോ അൻഷാദോ അവിടെ തുടങ്ങി.
അവിടുത്തെ ഇഷ്യൂ ഇത് ക്രിയേറ്റ് ചെയ്തതാണ് അല്ലേ?
ഇതെല്ലാം ക്രിയേറ്റ് ചെയ്ത സാധനങ്ങളാണ്. ഇതെല്ലാം ക്രിയേറ്റ് ചെയ്ത സാധനങ്ങൾ. അവിടെ പട്ടിയും ഇല്ലായിരുന്നു.
മറ്റേ അടിച്ചതിന്റെ വോയിസ് റെക്കോർഡെല്ലാം
മുടി പഠിക്കാതെ
ആ മുടി
നമ്മുടെ
ഇവര് ഈ ചവിട്ടി തുറക്കുന്നതൊക്കെ സത്യമാണോ?
എടുത്തില്ലേ അവര്? എന്തോ
അങ്ങനെ ഒരു വീഡിയോ വന്നത്, ഇവര് ചവിട്ടി തുറക്കുന്ന ഒരു വീഡിയോ ഒക്കെ വന്നത്
അതെല്ലാം ഞങ്ങളുടെ കയ്യിലുണ്ടല്ലോ. അവിടെ കഥ അടച്ചിട്ടില്ലായിരുന്നു, അതുണ്ട്. ചവിട്ടി തുറന്നൊരു കഥവിനകത്ത്
അതെല്ലാം അവർ റീൽസ് എടുക്കാൻ വേണ്ടി
അത് പിന്നീട് എടുത്തേ അല്ലേ?
ഇത്
ചെയ്തതാണ്.
ഈ ചവിട്ടി തുറക്കുന്നതൊക്കെ പിന്നീട് എടുത്തല്ലേ?
അല്ല, ഇവര് സത്യത്തിൽ ഇവിടെ
ഇതിന് ഈ കതവ് തുറന്ന് കയറി ചെല്ലുമ്പോ അതിനകത്ത് ഒരാളുണ്ട്. ഇവർ റീൽസ് എടുക്കാൻ വേണ്ടി ഇത് ചെയ്യുന്ന കാര്യങ്ങളതൊക്കെ പോലീസിന്റെ
പോലീസിന്റെ റീലാണ്.
പോലീസിന്റെ അറിയില്ല, പോലീസിന്റെ അറിയില്ല.
റീലാ അത്.
3 മണിയായപ്പോ ഇയാൾ കിടന്നുറങ്ങുമായിരുന്നു. അപ്പം ആ കതവ് ചാരിയിട്ടേ ഉള്ളായിരുന്നു, കുറ്റിയിട്ടിട്ടില്ലായിരുന്നു. ഇത് ആദ്യം പോലീസ് അവിടെ ചെന്നു. പോലീസ് അവിടെ ചെന്നിട്ട് രണ്ട് പോലീസുകാർ കയറി പിടിച്ചു. പിടിച്ചപ്പോ ഈ ആൾ വിചാരിക്കുന്നത് എന്താണെന്നറിയാമോ? ആ വസ്തുവിന്റെ ഉടമസ്ഥരുണ്ടല്ലോ, അവിടുത്തെ അച്ഛനെ ആരണ്ട് ഉപദ്രവിക്കാൻ വരുമെന്ന് പറഞ്ഞിട്ട് എഴുന്നേക്കുന്നത്. പിന്നെ പോലീസ് യൂണിഫോമിലും അല്ലായിരുന്നല്ലോ. അന്നേരം പിന്നെ പറയും പത്തനാപുരം പോലീസാന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് അവർ ഈ വിലങ്ങ് വെച്ച് കൈക്കും കാലും വിലങ്ങ് വെച്ചിട്ട് കാലിന് അടിക്കുന്നത്. ഒരുപാട് അടിച്ചു, ഒരുപാട് അടിച്ചു, പുറത്ത് ചവിട്ടി എല്ലാം ചെയ്തെല്ലാം.
ഇപ്പം SP-ക്ക് പരാതി കൊടുക്കുന്നു.
പരാതി ഞങ്ങൾക്ക് കൊടുക്കണം. ഞങ്ങൾ മാധ്യമങ്ങളെ കണ്ടാലല്ലേ ഞങ്ങൾക്ക് അതിനുള്ള കൊടുക്കാനുള്ള പ്രൂഫുകൾ അങ്ങനെയാണ് ഇപ്പൊ പറയുന്നത്. പണ്ടത്തെ കണക്ക് നമ്മൾ എഴുത്തിലല്ല ഇങ്ങനെ ഇതിന്റെയൊക്കെ ക്ലിപ്പുകൾ കൊടുക്കണമെന്ന് പറയുന്നു. അത് MLA ഉപദ്രവിച്ചതിന് ഞങ്ങൾ അല്ലാതെ പരാതി ഞാൻ വാക്കാൽ പറഞ്ഞിട്ടേ ഉള്ളൂ.
MLA പരാതി കൊടുത്തിട്ടുണ്ട്. MLA-യോടൊക്കെ പറയാം.
പിന്നെ ഇപ്പൊ
ഇപ്പൊ ലാസ്റ്റ്
ലംഘനമുണ്ടെന്നാണ് നിങ്ങൾ പറയുന്നത്.
പിന്നെ
പോലീസ് ഇദ്ദേഹത്തോട് ഒരു മുൻവൈരാഗ്യത്തോടെയാണോ പെരുമാറിയത്?
മുൻവൈരാഗ്യമൊന്നുമല്ല പോലീസിന്. അങ്ങനെ മുൻവൈരാഗ്യം ഉണ്ടാകേണ്ട കാര്യം SI ഇപ്പൊ ഇവിടെ വന്ന ആളല്ലേ.
ഈ റീൽസ് ഇട്ട് പോലീസിനെ കളിയാക്കിയതായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ട് എപ്പോഴെങ്കിലും?
റീൽസ്
അതിന്റെ ഒരു പ്രതികാരമാണ് ഇവർ ചെയ്തത്. അങ്ങനെയാണോ?
ഇട്ട് പോലീസിനെ കളിയാക്കിയതിനകത്ത് പിന്നെ ഈ പറയുന്ന സജീവിന്റെ ഭാര്യയില്ല, മക്കളില്ല, അവരുടെ കുടുംബാംഗങ്ങളൊന്നുമില്ല. കുട്ടികൾ ചിലപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ അവർക്ക് ആ ജീപ്പിനോട് ഇഷ്ടം കാണും.
സജീവിനെ അറിയാവുന്ന കുറെ കുട്ടികളുണ്ട്. ആ കുട്ടികൾ ചെയ്തു വെച്ച പരിപാടി ഇത്.
കുട്ടിയല്ല മുതിർന്നവര്, പക്ഷേ 40, 45, 50 വയസ്സ് വരെ ഉള്ളവർ കാണാം.
പുള്ളി ഇഷ്ടപ്പെടുന്ന കുറച്ച് ആളുകൾ
ഇത് പ്രദേശവാസികൾ
ഇഷ്ടപ്പെടുന്ന കുറെ ആളുകൾ, പ്രദേശവാസികൾ,
അവരാണ് റീൽസ് ഇട്ടത്.
അവരാ റീൽസ് ഇട്ടത്.
അവരാ റീൽസ് ഇട്ടത്.
അവരാണ് മറ്റേ ഫ്ലെക്സ് ഒക്കെ അടിച്ചത് അല്ലേ?
നമുക്കതിനകത്ത് പിന്നീട് അത്
ആ
അത് ശരിയില്ല.
ഉത്സവത്തിന് അവർക്കും തോന്നി, അവർക്ക് ആ നാട്ടുകാർക്കും തോന്നി, ഒരാളെ, നമ്മുടെ നാട്ടിലൊരാളെ ഇത്രയും പോലീസ് ഉപദ്രവിച്ചപ്പോ ആ പോലീസുകാരുടെ മുന്നിൽ ഞങ്ങൾ അയാളെ അംഗീകരിക്കുന്നുണ്ടെന്നുള്ളതായിരിക്കും.
കാര്യം ഇത്ര അടിച്ചപ്പം കമ്മിറ്റിക്കാരുടെ ഭാഗത്തുനിന്ന് ഒരു തെറ്റും ഇല്ലായിരുന്നെങ്കിൽ അവർ അന്നേരം പ്രതികരിക്കണമായിരുന്നു. അത് ഒരു കാരണവും ഇല്ലാണ്ട് അയാളെ അടിച്ചപ്പോഴത്തേക്ക് ഇവര് ഒന്നും പറഞ്ഞില്ല. ഇവര് നോക്കിക്കൊണ്ടിരിക്കുക തന്നെ ചെയ്യുന്നത്.
നമ്മളൊരു നിയമവ്യവസ്ഥയാണ്, നമ്മൾ എല്ലാത്തിനും ന്യായീകരിക്കാൻ പറ്റത്തില്ല. പക്ഷെ ഉപദ്രവിച്ച തെറ്റ് തന്നെയാണ്. ഒരാളെ അടിച്ചെന്ന് പറഞ്ഞ് പോലീസ് ജീപ്പ് തകർക്കുകയല്ല ചെയ്യേണ്ടത്. മറ്റൊരു വശത്ത് നോക്കുവാണെങ്കിൽ എല്ലാ രീതിയിലും പറയുന്നു. പിന്നെ പുള്ളിയെ അപമാനിക്കുകയും ചെയ്തു.
പോലീസ് ജീപ്പിനെ ഇടിച്ചതിനെ ഞങ്ങൾ ന്യായീകരിക്കുന്നില്ല. പക്ഷെ അടിച്ചതിൽ എന്ത് കാരണത്തിലാണ് അടിച്ചത്?
പോലീസ് ജീപ്പ് തട്ടി
പട്ടിയെ ഇറക്കിയിട്ടില്ല. ആ വണ്ടിക്കകത്ത് വേറെ ആൾക്കാരും ഉണ്ടായിരുന്നു. ആ വണ്ടിക്കകത്തുനിന്ന് ആൾക്കാർ ചീത്ത വിളിച്ചാണ് ഇറക്കുന്നത്.
എന്തെങ്കിലും പറയുന്നുണ്ടോ? എന്തെങ്കിലും പറയാനുണ്ടോ?
പറയാനുണ്ട്.
മറ്റേ ഇതുണ്ടോ വീഡിയോ?
ഇനിയിപ്പോ
ആ
വീഡിയോകളുണ്ട്.
ആ നമ്പർ കൊടുത്തു.
നമ്പർ ഒന്ന് ഇട്ടേക്കോ.
ഞാൻ പറഞ്ഞു കഴിഞ്ഞെങ്കിൽ.
ഫോൺ
പറഞ്ഞു കഴിഞ്ഞല്ലേ?
പറഞ്ഞു കഴിഞ്ഞു വെച്ചാൽ ഇനിയും പറയാനുള്ള എന്താന്ന് വെച്ചാൽ നീതി വേണം.
നീതി വേണം.
നീതി വേണമെന്ന് പറഞ്ഞാൽ ഇനി ഒരാൾക്കിതുണ്ടാകാൻ പാടില്ല. ഏത് കേസിൽ ഏത് പ്രതിയെ ഏത് സ്റ്റേഷനിൽ ഏത് ഉദ്യോഗസ്ഥർ പിടിക്കപ്പെട്ടാലും പിടിക്കപ്പെടുന്ന പ്രതിയെ അതേ രൂപത്തിൽ തന്നെ കോടതിയിൽ ഹാജരാക്കണം. പോലീസ് ചിലപ്പം കേസിന്റെ രീതികളനുസരിച്ച് ചിലപ്പം പിടിക്കപ്പെടുന്ന പ്രതികളെ ചോദ്യം ചെയ്യും, ചിലപ്പം മർദ്ദിച്ചെന്നിരിക്കും. പക്ഷെ ഇനിയും ഇത് നമ്മുടെ നാട്ടിലല്ല, ഇന്ത്യ മഹാരാജ്യത്ത് ഇങ്ങനൊരു ഒരു ഇത്ര നിന്ദ്യവും ക്രൂരവുമായിട്ടുള്ളൊരു അപമാനം ഇനിയും ഒരു പോലീസ് ഉദ്യോഗസ്ഥരും ഉണ്ടാക്കരുത്.
അപമാനിക്കുന്നു. ഓക്കെ.
ഞങ്ങൾക്ക് സംഭവിച്ചു സംഭവിച്ചു, ഇനി ഒരാൾക്കിത് സംഭവിക്കരുത്.
യഥാർത്ഥത്തിൽ ഇങ്ങനെ പിന്നെ മരണത്തിന്റെ തുടർന്ന് ഇങ്ങനെയൊക്കെ വെച്ചതാണ്, അതൊന്നും ചെയ്യരുതെന്ന് പറഞ്ഞില്ലേ പോലീസിന്റെ അടുത്ത്?
എനിക്ക്
എന്നിട്ടും മുടിയും ഒക്കെ താടിയും
അല്ല, മുടി താടി മുടി എടുത്തത് അത് അവരോട് പറഞ്ഞു.
ഇല്ല, അന്നേരം അത് അവരോടൊന്ന് പറഞ്ഞാൽ അവർ ഉൾക്കൊള്ളത്തില്ലല്ലോ.
ആചാരത്തിന്റെ അടിസ്ഥാനത്തിലല്ലേ?
അവർ ആ ഒരു മൈൻഡ് സെറ്റിങ്ങിലല്ലേ പോലീസുകാർ നിൽക്കുന്നത്. അത് പറഞ്ഞ് കാണാനുള്ള സാധ്യത കുറവാണ്. കാരണം ശരീരത്തെ ഉപദ്രവിക്കുമ്പോൾ നമ്മൾ പിന്നെ വേറെ ഒന്നും നോക്കത്തില്ലല്ലോ. അതിനെ എതിർത്തിട്ടുണ്ട്. എതിർത്തതാണ് ഈ തലമുടി തലയിലെല്ലാം ട്രിമ്മർ വെച്ച് കുത്തിയ പാടുണ്ടായിരുന്നു തലയിൽ.
ഒട്ടും സമ്മതമില്ലായിരുന്നു.
സമ്മതം ഇല്ലായിരുന്നു, അത് പറഞ്ഞിരുന്നു.
സമ്മതത്തോടല്ല ചെയ്തത്. പിന്നീട് നമ്മൾ സമ്മതിച്ചല്ലോ. അവരെയായിട്ട് ഉദ്യോഗസ്ഥരുടെ മുമ്പിൽ നമ്മൾ നിരാലംബരായതും ഇല്ലാത്ത ഒരാൾ പിന്നെ എന്തുവാ തോക്കുകൊണ്ട് നിന്ന ഇതെല്ലാം അവർ ചെയ്തിരിക്കുന്നത്. രണ്ട് ഉദ്യോഗസ്ഥർ ഈ തോക്കുണ്ടായിരുന്നു.